എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഗോതമ്പ് ഒരട്ടിയുടെയും സൂപ്പർ ടേസ്റ്റിൽ തയ്യാറാക്കിയ ഒരു മുട്ടക്കറിയുടെയും റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ആദ്യം നമുക്ക് ഉരട്ടി തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഒരു കപ്പ് വെള്ളം പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ജീരകവും കാൽ കപ്പ് തേങ്ങ ചിരകിയതും ഒരു 5-6 ചെറിയ ഉള്ളി വളരെ ചെറുതായിട്ട് കനം കുറച്ച് കട്ട് ചെയ്തതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം നന്നായി തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഗോതമ്പ് മാവ് ഇട്ട് കൊടുത്ത് വെള്ളവും പൊടിയും എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ആവുന്ന സമയമാകുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ആ പാത്രത്തിലിട്ട് കൊണ്ട് തന്നെ ഇതേപോലെ സ്പാച്ചില ഉപയോഗിച്ച് നന്നായിട്ട് ഇതിനെ ഒന്ന് കുഴച്ചെടുക്കാം. ഈ ഒരു കപ്പ് വെള്ളത്തിന് ഒരു കപ്പ് ഗോതമ്പ് പൊടി കറക്റ്റ് അളവാണ്. ഈ ഒരു രീതിയിൽ ഈ സ്പാച്ചില ഉപയോഗിച്ച് ഇങ്ങനെ നന്നായിട്ട് കുഴച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ ഇത് നമുക്ക് കൈ ഉപയോഗിച്ച് ഒരുപാടങ്ങ് കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി മാവ് ചെറുതായിട്ടൊന്ന് തണുത്ത് വരുന്ന സമയത്ത്, അതായത് നമുക്ക് കൈ കൊണ്ട് കുഴയ്ക്കാൻ പറ്റുന്ന ഒരു പരുവാകുമ്പോഴേക്കും നല്ലതുപോലെ ഇതൊന്നുകൂടി ഒന്ന് കുഴച്ചെടുക്കാം. ഇനി നമുക്ക് ഉരട്ടിക്ക് എത്രത്തോളം വലിപ്പം ആവശ്യമുണ്ടെന്ന് വെച്ചാൽ ആ ഒരു വലിപ്പത്തിന് മാവെടുത്ത് ഇതേപോലെ കൈ വെച്ച് നന്നായിട്ടൊന്നുകൂടി ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം ഉരുട്ടിയെടുക്കാം. ബാക്കിയുള്ള മാവെല്ലാം ഈ ഒരു രീതിയിൽ നമുക്ക് ബോൾസാക്കി തയ്യാറാക്കി വയ്ക്കാം. പിന്നീട് അത് പ്രസ്സിലേക്ക് വെച്ച് കൊടുത്ത് പരത്തിയെടുക്കാൻ എളുപ്പമാവും. അപ്പോൾ എല്ലാം ഈ ഒരു രീതിയിലൊന്ന് തയ്യാറാക്കി വയ്ക്കാം. ഞാൻ കനം കുറഞ്ഞ നൈസ് ഉരട്ടിയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഉരട്ടിക്ക് കനം വേണമെന്നുണ്ടെങ്കിൽ ഓരോ ബോൾസ് തയ്യാറാക്കിയെടുക്കുമ്പോൾ അതിനനുസരിച്ച് മാവെടുത്തോളൂ. ഇനി ചപ്പാത്തി പ്രസ്സിലേക്ക് കുറച്ച് ഓയിലൊന്ന് തടവി കൊടുത്തതിന് ശേഷം ഇതേപോലെ വെച്ച് പരത്തിയെടുക്കാം. ഇതാ ഇതേപോലെ കനം കുറഞ്ഞ ഉരട്ടിയാണ് തയ്യാറാക്കിയെടുത്തേക്കുന്നത്. ബാക്കിയെല്ലാം നമുക്ക് ഇതേപോലെ പരത്തിയെടുക്കാം. ചെറിയുള്ളിയും ജീരകമൊക്കെ ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഉരട്ടിക്ക് കറിയൊന്നും ഇല്ലെങ്കിൽ തന്നെ നമുക്കിത് കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ അത് എടുത്ത് വെച്ച മാവിൽ നിന്നെല്ലാം ഉരട്ടി തയ്യാറാക്കി എടുത്തു കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. ഇത് ചുട്ടെടുക്കാൻ വേണ്ടി തവ ചൂടാക്കി എടുക്കാം. അതിലേക്ക് ഉരട്ടി ഇട്ട് കൊടുത്ത് തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ടൊന്ന് പൊള്ളിച്ചെടുക്കാം. രണ്ട് പ്രാവശ്യം തിരിച്ചും മറിച്ചിട്ടതിന് ശേഷം സ്പാച്ചില ഉപയോഗിച്ച് ഇതേപോലെ നമുക്ക് സൈഡൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ നന്നായിട്ടിത് പൊള്ളി വരും. അപ്പോൾ അത് ഇട്ട് കൊടുത്ത ഉരട്ടി റെഡിയായി കഴിഞ്ഞ് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ബാക്കിയുള്ളതും ഈ ഒരു രീതിയിൽ തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ട് പൊള്ളിച്ചെടുക്കാം. ഇതുപോലെ സ്പാച്ചില ഉപയോഗിച്ച് സൈഡൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ നന്നായിട്ട് പൊള്ളി വരും. ഒരു സമയമാകുമ്പോഴേക്കും അടുപ്പിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇനി മുട്ടക്കറി തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായി വരുമ്പോൾ 2 ഏലക്കായും 2 ഗ്രാമ്പും ഒരു ചെറിയ കഷ്ണം പട്ടയും കൂടി ഇട്ട് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. അത് മൂത്ത് വരുമ്പോൾ ഒരു വലിയ സവാള സ്ലൈസ് ചെയ്തതാണ്, അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി സവാള ഒന്ന് വാടി വരാൻ വേണ്ടി ആദ്യമേ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു പരുവത്തിൽ സവാള നന്നായി വഴണ്ട് അതിൻ്റെ കളറൊന്ന് മാറി വരുന്ന സമയം അതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നീട് അര ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇട്ട് കൊടുത്ത മസാലയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. മസാലയുടെയൊക്കെ പച്ചമണം മാറി വരുന്ന സമയത്ത് അതിലേക്ക് കാൽ കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാനാണ്. അപ്പം മിക്സിയിലേക്ക് ഇട്ട് കൊടുത്ത് പച്ചവെള്ളം ഒഴിക്കുന്നതിനേക്കാൾ നല്ലത് വെള്ളം ഇതേപോലെ ഒഴിച്ച് തിളപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് തണുപ്പിച്ചെടുക്കുന്നതാണ്. നന്നായിട്ട് തണുത്ത് വരുമ്പോൾ ഇത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊരു 10 കാഷ്നട്ട് വെള്ളത്തിലിട്ട് കുതിർത്തതാണ്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതാ ഈ ഒരു പരുവത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി കറി തയ്യാറാക്കാം. അതിനുവേണ്ടി പാനടുപ്പിൽ വെച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കിയെടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുകും കറിവേപ്പില ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് അതിലേക്ക് ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാടിട്ട് മൂപ്പിക്കേണ്ട ആവശ്യമില്ല. നമ്മളെല്ലാം ഇത് ഓൾറെഡി മൂപ്പിച്ചെടുത്തതായതുകൊണ്ട് തന്നെ ഒരുപാടിട്ട് മൂപ്പിക്കേണ്ട ആവശ്യമില്ല. പിന്നീട് മിക്സിയുടെ ജാറ് കഴുകി വെള്ളവും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് കറിക്ക് ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടാം പാലാണ്. ഒരു മുറി തേങ്ങ ചിരകിയതിൻ്റെ ഒരു കപ്പ് രണ്ടാം പാലാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായി ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ കുറച്ച് ഉപ്പേ ചേർത്തിരുന്നുള്ളൂ. അപ്പോൾ ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് 2 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് വീണ്ടും ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കറി തിളച്ച് വരാൻ തുടങ്ങുന്ന സമയത്ത് മുട്ട പുഴുങ്ങിയത് ഇതേപോലെ രണ്ടായിട്ട് കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് എത്ര മുട്ടയാണ് ആവശ്യമുണ്ടെന്ന് വെച്ചാൽ അത്രയും ചേർത്ത് കൊടുക്കാം. ഇത് ലാസ്റ്റ് ഇട്ട് കൊടുത്ത മുട്ടയുടെ മഞ്ഞ കരുവാണ്. അതിന് വെള്ളം മാത്രമേ അത് ഇട്ട് കൊടുത്തുള്ളായിരുന്നു. ഇതേപോലെ പൊടിച്ചിട്ട് കറിയിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ മുട്ടയുടെ ഒരു ഫ്ലേവർ നന്നായിട്ട് ഇതിലേക്ക് ഇറങ്ങി കിട്ടും. വീണ്ടും നല്ലതുപോലെ ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ കാഷ്യൂനട്ടും ആ അരപ്പും എല്ലാം കൂടി ചേർത്തപ്പോൾ തന്നെ കറി നന്നായിട്ട് തിക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒന്നാം പാലാണ്. അപ്പോൾ അര കപ്പ് ഒന്നാം പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി ഈ സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു അര ടീസ്പൂൺ ഗരം മസാലയാണ്. അതും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തെടുക്കാം. ഏറ്റവും ലാസ്റ്റായിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ സൂപ്പർ ടേസ്റ്റിൽ തയ്യാറാക്കിയ മുട്ടക്കറി റെഡിയായി കഴിഞ്ഞു. അപ്പോൾ അത് ചുട്ടെടുത്ത ഉരട്ടിയെല്ലാം നമുക്ക് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതാ ഉരട്ടി കണ്ടില്ലേ എത്രത്തോളം സോഫ്റ്റ് ആണെന്നുള്ളത്. നമ്മളെപ്പോഴും അരിപ്പൊടി കൊണ്ടല്ലേ ഉരട്ടി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഗോതമ്പ് പൊടി കൊണ്ട് ഉരട്ടി തയ്യാറാക്കി നോക്കൂ, സൂപ്പർ ടേസ്റ്റാണ്.
ഇതാ നല്ല തിക്ക് ഗ്രേവിയോടുകൂടിയുള്ള മുട്ടക്കറി ഈ ഒരു രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ, സൂപ്പർ ടേസ്റ്റാണ്. ഇതാ കണ്ടില്ലേ കറി എത്രത്തോളം തിക്കാണെന്നുള്ളത്, അത്രത്തോളം തന്നെ ടേസ്റ്റിയുമാണ്. ഇനി നമുക്ക് ഈ ഒരട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒരട്ടിയും കറിയും കൂട്ടി അങ്ങ് കഴിക്കാം. ഈ ഒരു രീതിയിൽ ഈ ഗോതമ്പ് ഒരട്ടിയും മുട്ടക്കറിയും ഒന്ന് തയ്യാറാക്കി നോക്കൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കും. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye from NIAN'S. Thanks for watching.